Indian Thoughts തിളങ്ങുന്ന ചിറകുകൾ പരമ്പരയിലേക്ക് സ്വാഗതം. എപ്പിസോഡ് 74, അറിവാണ് ശക്തി. ഞാൻ ജോസഫ് മറ്റപ്പള്ളി. കെമിസ്ട്രി ക്ലാസ്സിൽ പ്രൊഫസർ ഒരു ബീക്കറിൽ കുറേ ആസിഡ് എടുത്തു. അതിനുള്ളിലേക്കൊരു വെള്ളി നാണയം ഇട്ടിട്ട് കുട്ടികളോട് ചോദിച്ചു, ഈ വെള്ളി നാണയം ഇതിൽ ലയിക്കുമോ? ഉടനൊരു കുട്ടി ഉത്തരം പറഞ്ഞു, ഇല്ല. എന്തുകൊണ്ട്? പ്രൊഫസർ ചോദിച്ചു. ലയിച്ചു പോകുമായിരുന്നെങ്കിൽ സാർ അത് ആസിഡിലേക്ക് ഇടുമായിരുന്നില്ല. ഉടൻ വന്നു ഉത്തരം. ഇവിടെ ഏതൊക്കെ ആസിഡിലാണ് വെള്ളി അലിയുന്നതെന്ന് പഠിക്കുന്ന വിദ്യാഭ്യാസത്തിൻ്റെ ഭാഗം. ഈ നാണയം അതിൽ അലിയുമായിരുന്നെങ്കിൽ പ്രൊഫസർ ഇത്ര ലാഘവത്തോടെ ബീക്കറിൽ ഇടുമായിരുന്നില്ലെന്നറിയുന്നത് വിവേകം. ഇവ രണ്ടും ജീവിതത്തിൽ ഒരുമിച്ച് വളരണം. ലോകത്തിലെ ഏറ്റവും ധനാഢ്യരായിരുന്ന 8 പേർ 1923 അമേരിക്കയിലെ എഡ്ജ് വാട്ടർ ബീച്ച് എന്ന 20 നിലകളുള്ള ആഡംബര ഹോട്ടലിൽ ഒത്തുചേർന്ന കഥയുണ്ട്. അന്ന് ഇവരുടെ ആകെ സ്വത്ത് അമേരിക്കൻ ഗവൺമെൻറ്റിൻ്റെ അത്ര വരുമായിരുന്നെന്ന് പറയപ്പെടുന്നു. 25 വർഷത്തിന് ശേഷം എടുത്ത സ്ഥിതി വിവരക്കണക്ക് ഇങ്ങനെ. ഏറ്റവും വലിയ ഗ്യാസ് കമ്പനിയുടെ പ്രസിഡന്റ് ഹോവാർഡ് ഹോബ്സൺ മാനസിക രോഗിയായി. ഏറ്റവും വലിയ സ്റ്റീൽ കമ്പനിയുടെ പ്രസിഡന്റ് ചാൾസ് എം ഷ്വാബ് പാപ്പരായി മരിച്ചു. ഏറ്റവും വലിയ വ്യാപാര ശൃംഖലയുടെ പ്രസിഡന്റ് ആർതർ കോട്ടൺ കടബാധ്യത മൂലം മരിച്ചു. American stock exchange president Richard Whitney തടവിലാക്കപ്പെട്ടു. സമാധാനത്തോടെ മരിക്കാനായി അമേരിക്കൻ ക്യാബിനറ്റ് മന്ത്രി ആൽബർട്ട് ഫോളിനെ തടവിൽ നിന്ന് മാപ്പ് നൽകി മോചിപ്പിച്ചു എന്ന് പറയാം. വാൾ സ്ട്രീറ്റ് അടക്കി വാണ ജെസെ ലിവർമോറും ലോകത്തെ ഏറ്റവും വലിയ കുത്തക വ്യാപാരി ഇവാർ ക്രൂഗറും അന്തർദേശീയ സെറ്റിൽമെൻറ്റ് ബാങ്ക് പ്രസിഡന്റ് ലിയോൺ ഫ്രേസറും ആത്മഹത്യ ചെയ്തു. സമ്പാദിക്കുന്നതോ വളരുന്നതോ വിദ്യാഭ്യാസവുമായി വലിയ ബന്ധമില്ലെന്ന് കരുതിയ ധനാഢ്യരുടെ സ്ഥിതി വിവരക്കണക്കാണിത്. ഈ സ്ഥിതിയല്ല ജപ്പാനിൽ. അവിടെയും സഹസ്രകോടീശ്വരന്മാരുണ്ട്. പക്ഷേ ആത്മഹത്യ ചെയ്തവരോ ജയിലിൽ കിടക്കേണ്ടി വന്നവരോ ഇല്ലെന്ന് തന്നെ പറയാം. അവർ വിദ്യാഭ്യാസത്തിനും മൂല്യങ്ങൾക്കും കൊടുക്കുന്ന വില അത്രയേറെയാണ്. ഒരൊറ്റ യാത്രക്കാരിക്ക് വേണ്ടി മാത്രം 3 വർഷം പ്രവർത്തിച്ച ഒരു റെയിൽവേ സ്റ്റേഷൻ ഉണ്ടായിരുന്നു ജപ്പാനിൽ. അതാണ് ഹൊക്കൈഡോ ദ്വീപിലുള്ള കാമിഷിട്ടാക്കി റെയിൽവേ സ്റ്റേഷൻ. ആ സ്റ്റേഷൻ നിർത്തലാക്കാൻ തീരുമാനിച്ചപ്പോഴാണ് അവിടെയുള്ളൊരു പെൺകുട്ടിക്ക് ഹൈസ്കൂളിൽ പോകാൻ ആ ട്രെയിൻ മാത്രമേ ഉള്ളൂ എന്നറിഞ്ഞത്. ആ ട്രെയിൻ സ്റ്റേഷൻ അവൾക്ക് വേണ്ടിയിട്ട് മാത്രം പ്രവർത്തിച്ചു 2016 മാർച്ച് 25 വരെ. അത്രമേൽ വിദ്യാഭ്യാസത്തിന് പ്രാധാന്യം കൊടുക്കുന്നവർ രാജ്യത്തിൻ്റെ വികസനവും അത്രമേൽ വേഗത്തിലാണെന്നതും ശ്രദ്ധിക്കുക. വിദ്യാഭ്യാസം ഒരു ജോലിക്ക് വേണ്ടിയെന്ന കാഴ്ചപ്പാടാണിവിടെ. പലർക്കും മതനിയമ വ്യാഖ്യാനങ്ങൾ എന്നതാണ് വിദ്യാഭ്യാസത്തെപ്പറ്റിയുള്ള പ്രായോഗിക കാഴ്ചപ്പാട് തന്നെ. അതിനായി അമിത സമയം ചെലവിടാൻ പല മേഖലകളിലും വിശ്വാസികൾ നിർബന്ധിക്കപ്പെടുന്നുവെന്നത് ഖേദകരം തന്നെ. ഒരാളെയെങ്കിലും മോചിപ്പിക്കാനും പ്രചോദിപ്പിക്കാനും വിദ്യാഭ്യാസത്തിൻ്റെ ശരിയായ ഉദ്ദേശ്യം ബോധ്യപ്പെടുത്താനും കഴിയുന്നുവെങ്കിൽ അത്രയുമായെന്ന് ഓർക്കുക. നന്ദി. വീണ്ടും കാണാം.